സ്കൂൾ ഒളിമ്പിക്സ് 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേള തിരുവനന്തപുരത്ത് അരങ്ങേറാൻ ഇനി 2 നാൾ മാത്രമാണ്. ഒക്ടോബർ 21 മുതൽ ഒക്ടോബർ 28 വരെയാണ് മേള സംഘടിപ്പിക്കുന്നത്.
കുഴപ്പമില്ലെന്നാ തോന്നുന്നു.
ഒളിമ്പിക്സ് മാതൃകയിലുള്ള രണ്ടാമത് കായികമേളയ്ക്കാണ് തലസ്ഥാനം ആതിഥ്യം അരുളുന്നത്.
ഇത് കുഴപ്പമില്ലെന്ന്
തിരുവനന്തപുരം ശിക്ഷക് സദൻ ഓഫീസാക്കി പ്രവർത്തിച്ചുകൊണ്ട് ഇതിനുള്ള സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചു വരികയാണ്.
കണ്ടിട്ട്. ആ 5G 2 Trivandrum.
മേളയുടെ വിജയത്തിനായി 16ഓളം സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുകയാണ്.
ഓക്കെ, ശരി. ഫസ്റ്റ് കുറഞ്ഞിരിക്കുക, ഞാൻ കൂട്ടി വെച്ചു.
21-ന് വൈകുന്നേരം 4 മണിയോടുകൂടി ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും.
ഫസ്റ്റ് ലൈൻ കുറഞ്ഞിരിക്കുക, ഞാൻ അതും കൂടി ലെവലിൽ വെച്ചു.
കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റാണ് ആദ്യം നടക്കുന്നത്.
ശരി.
തുടർന്ന് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അഭിമാന താരം IM Vijayan പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോടൊപ്പം ദീപശിഖ കൊളുത്തും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് സംസ്ഥാന സ്കൂൾ കായികമേള ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, മന്ത്രിമാർ, MP-മാർ, MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുക്കും.
പ്രശ്നമില്ല, പ്രശ്നമില്ല.
പ്രശസ്ത ക്രിക്കറ്റ് താരം ശ്രീ സഞ്ജു സാംസണാണ് മേളയുടെ ബ്രാൻഡ് അംബാസഡർ. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് ശ്രീമതി കീർത്തി സുരേഷാണ് ഗുഡ്വിൽ അംബാസഡർ.
ഓഡിയോ ഓക്കെ അല്ലേ? ശരി.
ഉദ്ഘാടന ചടങ്ങിന് ശേഷം കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകം പാരമ്പര്യവും വിളിച്ചോതുന്ന കലാപരിപാടികളുണ്ടായിരിക്കും. സ്കൂൾ കുട്ടികളാണ്. ഏകദേശം 3000-ഓളം വരുന്ന കുട്ടികൾ പങ്കെടുക്കുന്ന കൾച്ചറൽ പ്രോഗ്രാം. ഒക്ടോബർ മാസം 22 മുതൽ 28 വരെ 12 വേദികളിലായി കായിക മത്സരങ്ങൾ നടക്കും. മഴ ഒരു പ്രശ്നമാണ്. മേളയിൽ ഇൻക്ലൂസീവ് സ്പോർട്സിൻ്റെ ഭാഗമായി 1944 കായിക താരങ്ങൾ പങ്കെടുക്കും.
ഓഡിയോ.
ഭിന്നശേഷിയിലുള്ള. 20-ന് രാത്രി ഏറനാട് എക്സ്പ്രസിൽ തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന ആദ്യ ബാച്ച് കായിക താരങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകും. ഗൾഫ് മേഖലയിലെ കേരള സിലബസിൽ പഠിക്കുന്ന 7 സ്കൂളുകളിൽ നിന്നും 35 കുട്ടികൾ ഇത്തവണത്തെ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്തവണ 12 പെൺകുട്ടികൾ കൂടി ഗൾഫ് മേഖലയിൽ നിന്നും മേളയിൽ പങ്കെടുക്കുന്നു എന്നതൊരു പ്രത്യേകതയാണ്. മേളയോടനുബന്ധിച്ച് ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫിയുടെ സംസ്ഥാനതല പര്യടനം ഒക്ടോബർ മാസം 16-ന് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലകൾ താണ്ടി ഇന്ന് വൈകുന്നേരം 4:30-ന് തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തിയായ തട്ടത്തുമല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ച് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ, ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും.
നാളെ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ മണ്ഡലങ്ങളിലൂടെയും സ്വർണ്ണക്കപ്പുമായുള്ള ഘോഷയാത്ര സഞ്ചരിക്കും. 21-ന് രാവിലെ 10 മണിക്ക് Pattom girls government higher secondary സ്കൂളിൽ എത്തിച്ചേരുന്ന ഘോഷയാത്ര അവിടെ നിന്ന് ഉദ്ഘാടന വേദിയായ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലേക്ക് എത്തിച്ചേരും. നഗരത്തിലെ വിദ്യാർത്ഥികൾ ഉണ്ടാവും, അധ്യാപകരുണ്ടാകും, സ്പോർട്സ് അസോസിയേഷൻ ആൾക്കാരെല്ലാം ഉണ്ടാവും. സമാന്തരമായി തന്നെ ഒക്ടോബർ മാസം 19-ന് എറണാകുളത്ത് നിന്ന് ആരംഭിച്ച ദീപശിഖ പ്രയാണം 21-ന് നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ സ്വീകരണം ഏറ്റുവാങ്ങി Pattom girls government higher secondary സ്കൂളിൽ ട്രോഫി ഘോഷയാത്രയുമായി ചേരും. കായികമേളയിൽ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള കായിക താരങ്ങളും ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങളും ഗൾഫിലെ കേരള സ്കൂളിലെ കായിക താരങ്ങളടക്കം 20,000-ത്തിലധികം കായിക താരങ്ങൾ പങ്കെടുക്കുക.
മാർക്ക് ചെയ്യാൻ തിരിക്കുന്ന ലൈൻ അതിനെന്തോ പ്രശ്നം.
1000-ത്തോളം ഒഫീഷ്യൽസും 2000-ത്തോളം വോളണ്ടിയേഴ്സും ഈ കായിക മാമാങ്കത്തിന്റെ ഭാഗമാകും.
ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ ഇങ്ങനെ മാറ്റി പോ. ഞാൻ വേറെ ലൈനാണ്.
16ഓളം സബ് കമ്മിറ്റികളാണ് കായിക മേളയുടെ വിജയത്തിനായി പ്രവർത്തിക്കുന്നത്. അധ്യാപക സംഘടന ഭാരവാഹികളാണ് എല്ലാ കമ്മിറ്റിയുടെയും കൺവീനർമാർ. MLA-മാരാണ് എല്ലാത്തിൻ്റെയും ചെയർമാൻമാർ.
മാർക്ക് ചെയ്തിട്ട്
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഉദ്ഘാടന സമ്മേളനവും സമാപന സമ്മേളനവും വിജയിപ്പിക്കുന്നതിനായി റിസപ്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമഗ്രമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സെറമണി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് പാസ്റ്റ്, സാംസ്കാരിക പരിപാടികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ റിഹേഴ്സലുകൾ അന്തിമഘട്ടത്തിലാണ്. 3000-ത്തോളം കുട്ടികളുടെ സാംസ്കാരിക പരിപാടികളും ഓരോ ജില്ലയിൽ നിന്നും 300 കുട്ടികൾ പങ്കെടുക്കുന്ന വിപുലമായ മാർച്ച് പാസ്റ്റുമാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തരിക്കണ്ടം മൈതാനത്ത് ഏകദേശം 2500ഓളം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കുവാൻ പാകത്തിൽ വിപുലമായ ഭക്ഷണശാല ഒരുക്കിയിട്ടുണ്ട്. നോണും വെജിറ്റേറിയനും ഉണ്ട്, രണ്ടുമുണ്ട് സ്പോർട്സ് കുട്ടികളാകുമ്പോൾ. കൂടാതെ 10 വർഷമായി കേരളത്തിലുണ്ടായ കായിക നേട്ടങ്ങളെക്കുറിച്ചുള്ള ഒരു സമഗ്രമായ എക്സിബിഷൻ പുത്തരിക്കണ്ടം മൈതാനത്ത് ഉണ്ടാകും. ചെറിയ കായിക വിനോദങ്ങളും ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തരിക്കണ്ടത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനായി മറ്റ് 5 അടുക്കളകളും പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഗ്രൗണ്ടെല്ലാം കുറച്ച് ദൂരെ ആയതുകൊണ്ട് അതനുസരിച്ച്. അക്കോമഡേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായിക താരങ്ങളുടെ താമസത്തിനായി 74ഓളം സ്കൂളുകൾ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ താമസ സ്ഥലങ്ങളെല്ലാം പ്രത്യേകം സമിതി രൂപീകരിച്ച് താമസത്തിന് വരുന്ന കുട്ടികളുടെ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അക്കോമഡേഷൻ സെൻറ്റേഴ്സിലെല്ലാം നാട്ടുകാരുടെ ഒരു യോഗം ചേർന്ന് പ്രത്യേക കമ്മിറ്റികൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
കുട്ടികളുടെ സഞ്ചാരത്തിനായി ട്രാൻസ്പോർട്ട് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 142 ബസ്സുകൾ വിവിധ സ്കൂളുകളിൽ നിന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാനിറ്റേഷൻ, ഇ ടോയ്ലറ്റ് സംവിധാനം എന്നിവ ഗ്രൗണ്ടുകളിലും താമസ സ്ഥലങ്ങളിലും ആവശ്യത്തിന് സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായി വിപുലമായ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായിക താരങ്ങൾക്ക് കളിസ്ഥലങ്ങളിലും താമസ സ്ഥലത്തും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ allopathy, Ayurveda, homeopathy, sports Ayurveda, sports ആയുർവേദം, ഫിസിയോതെറാപ്പി, സ്പോർട്സ് മെഡിസിൻ എന്നീ സൗകര്യങ്ങളും ഉണ്ടാവും. ആംബുലൻസ് സർവീസും പ്രത്യേക മെഡിക്കൽ ടീം സേവനവും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ട്രോഫി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേളയിൽ പങ്കെടുക്കുന്ന ഭിന്നശേഷി കുട്ടികളടക്കമുള്ള കായിക താരങ്ങൾക്ക് ആവശ്യമായ ട്രോഫികളും മെഡലുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പേരിലുള്ള സ്വർണ്ണക്കപ്പാണ് ഇത്തവണ നൽകുന്നത്. രജിസ്ട്രേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായിക താരങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള നടപടി നടന്നു വരുന്നു.